We are ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Thrissur ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിന്റെ മുമ്പിലാട്ടോ.
അതെ
കുറച്ച് ദിവസങ്ങളെ നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല നമ്മൾ. കാരണം നമുക്ക് പറ്റാണ്ട് മോന് സ്കൂൾ 10ാം ക്ലാസ് സ്റ്റാർട്ടായി.
അതെ, സ്കൂൾ 10ാം ക്ലാസ് സ്റ്റാർട്ടായി.
അപ്പൊ അതിൻ്റെയൊക്കെ മഴ അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ കാരണം നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാതെ നമുക്ക്.
മഴ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മളിപ്പോ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം നമ്മൾ Thrissur palace വീഡിയോ ഇടാൻ വേണ്ടി വന്നാണ് നമ്മൾ. അപ്പൊ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ട് നമുക്കതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിക്കാം. നമുക്ക് പാലസിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, പാലസിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല.
ആ, ഉള്ളിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല.
പാലസിന്റെ വെളിയിൽ വരുന്ന ആ ഗാർഡൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കുറേ സംഭവങ്ങൾ അതിൻ്റെ ഉള്ളിൽ. ആ ഒരുപാട് കാലവഴക്കം ചെന്നിട്ടുള്ള കുറേ സംഭവങ്ങൾ അതൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
അതെ, അപ്പൊ നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം.
അപ്പൊ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് വീഡിയോ പിടിക്കാം. ഓക്കെ,
കയറാം, ബൈ.
നമ്മൾ ശക്തൻ തമ്പുരാൻ പാലസിൽ വന്നപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഒരാൾക്ക് 35 രൂപയാണ് ടിക്കറ്റിന്റെ വില.
അതെ
അപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ഉള്ളിലോട്ട് പോകണം. നമ്മൾ കാണാൻ പാലസിന്റെ ഉള്ളിൽ കയറി വീഡിയോ പിടിക്കാൻ പറ്റില്ല.
അതെ, പിന്നെ പറ്റില്ല.
നമുക്ക് പാലസിന്റെ വെളിയിലുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്, ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. ഓക്കെ,
അതായത് ഇപ്പൊ ഫോണിനൊക്കെ എത്ര റേറ്റ്? അപ്പൊ എത്ര ഫോൺ?
ഇത് ഫോൺ നമുക്ക് മറ്റേ എന്താ പറയുക, പാലസിന്റെ വെളിയിൽ വീഡിയോ പിടിക്കാം നമുക്ക്.
അതെ,
അപ്പോൾ അതിനുവേണ്ടി 10 രൂപ അഡീഷണൽ പിടിച്ചിട്ടുണ്ട്.
10 രൂപ ഫോൺ. ഓ,
ആ 10 രൂപ നമ്മൾ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
അപ്പൊ ടിക്കറ്റ് വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ടിക്കറ്റ് അവിടെ കൊടുക്കണം. എന്നിട്ട് അത് പ്രസ്സൊക്കെ ചെയ്തിട്ട് അവർ കയറി തരും. എന്നുവെച്ചാൽ അങ്ങനെ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ പെർമിഷൻ കിട്ടുള്ളൂ. അപ്പൊ അകത്ത് കയറാനും കാര്യമുണ്ട്. പക്ഷെ അവിടെ ചെന്നുണ്ട്, തിരക്ക് കാര്യങ്ങളൊക്കെയാണ്. നല്ല അന്തരീക്ഷമാണ് ഇപ്പൊ Thrissur. നല്ല മഴ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറവായിരുന്നു.
എവിടെ സ്ഥലം? ഗുരുവായൂർ.
മഴ വരും പോകും, വരും പോകും. നല്ല, ഞാൻ മുന്നേ വന്നിട്ടുണ്ട് അവിടെ, നല്ല രസമാണ്. ഇപ്പൊ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പുറത്തത്തെ കാഴ്ചകൾ തന്നെ.
3 പേര്
അന്ന് ഞങ്ങൾക്ക് അകത്തേക്ക് വരാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അന്ന് ഇത് അവധിയായിരുന്നത്, തിങ്കളാഴ്ച ആയതുകൊണ്ട്. കാരണം ഞായറാഴ്ച കൊടുക്കാൻ ആൾക്കാർക്ക് കയറാൻ പറ്റണതുകൊണ്ട് തിങ്കളാഴ്ച അവധി ആയതുകൊണ്ട്. ഇപ്പൊ കണ്ടില്ലേ മൊത്തം എന്തൊരു ഭംഗിയൊക്കെ കാണാം. പിന്നെ ഒരു ചീവീട്, അങ്ങനെ എന്തോ ഒരു ജീവി ഉണ്ട്. അതിന് ഭയങ്കര ശബ്ദമാണ് ഈ കേൾക്കണത്. കണ്ടില്ലേ? കണ്ടില്ലേ ശബ്ദം കേട്ടില്ലേ? കേൾക്കുമെന്ന് അറിയില്ല. പക്ഷെ എന്തായി കേട്ടില്ലേ?
കൊടുത്ത് നമ്മൾ ഇത് കാണിച്ച് ടിക്കറ്റ് കാണിച്ച് അവിടെ മാർക്ക് ചെയ്തു. നമ്മൾ എവിടെ നിന്നാണ് വരണത് എന്നൊക്കെ എഴുതി പഠിച്ചിട്ടുണ്ട്.
ആ, മാർക്ക് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഇവിടെ നല്ലൊരു ഉദ്യാനമാണ് കേട്ടോ. ഗാർഡൻ അടിപൊളിയായിട്ടുണ്ട് ഇവിടെ.
അതെ, കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇത് നമ്മുടെ ഡച്ച് സ്റ്റൈലിലാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. അത്രയും അതിഗംഭീരമായിട്ട്.
അതെന്ത് ഭംഗിയല്ലേ കാണാൻ. ആ ഫ്രണ്ട് ഭാഗം തന്നെ ആ ഒരു എടുപ്പോടെ ശക്തൻ തമ്പുരാൻ കൊട്ടാരം.
അതിനെക്കുറിച്ച് അതെ, കൊട്ടാരം palace
അതുപോലെ തന്നെ ഈ അത് പീരങ്കിക്ക് രണ്ട് സൈഡിലും അല്ലേ, ഒരു സൈഡിൽ ഇവിടെ ഉണ്ട്, അതുപോലെ അവിടെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളിങ്ങനെ വരുമ്പോ തന്നെ നടുക്ക് അറ്റത്ത് സൈഡിലായിട്ട് 3 ഫ്ലവറൊക്കെ ആയിട്ട് ചെടികളായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല രസം. അത് മാത്രല്ല, മാവിന്റെ ചോട്ടിൽ കണ്ടില്ലേ എന്ത് രസമായിട്ടാണ് കെട്ടിയിരിക്കണൊക്കെ ഒരു ഇരിക്കാൻ ഉദ്യാനം എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഉദ്യാനം അതാണ് സംഭവം.
ഓ അതെ അതെ, നല്ല ഭംഗിയുണ്ട്. ലൈറ്റ് ഒക്കെ ഉണ്ട്. പണ്ടത്തെ ആ ഒരു ഭംഗിയുള്ള രീതിയിലുള്ള ആ ഒരു രസം കാണാൻ.
മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള.
അതെ, പണ്ടത്തെ രീതിയിലുള്ളത്.
കൊള്ളാം.
ഈ പഴയ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കും നമ്മള്. രാജകൊട്ടാരത്തിൽ രാജാക്കന്മാർ ഇറങ്ങി വരുന്നു, കുതിരവണ്ടി വരുന്നു.
കുതിരവണ്ടി തന്നെ
ടിപ്പു സുൽത്താൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് പുള്ളി എന്തൊരു സംഭാവന ഒരു സാധനം ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്, അതിനുള്ളിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് ടച്ച് സ്റ്റൈലിലാണ് ഈ സാധനം പുനർ നിർമ്മിച്ചാണത്.
അതെ നിർമ്മിച്ച അത്. ഈ എന്താ ഈ ശബ്ദം? ഈ ചീവീടാണ്, ചീവീടില്ല.
ഇതാണ് ചീവീട് എന്ന് പറയുന്നത്. ഈ ചീവീടിന്റെ ശബ്ദം അടിപൊളിയാണ്.
ആ അതെ അത്
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗ്രാമങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഗ്രാമങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
ആ അതെ അതെ അതെ.
അത്രയും നല്ല നല്ല രസം. രാത്രിയിലൊക്കെ ഇങ്ങനെ രാത്രി നമ്മൾ പണ്ട് കാലത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫാനൊന്നും ഇട്ടില്ല എല്ലാവരും. ഫാനൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ ഈ സാധനത്തിന്റെ ശബ്ദം മെയിനായിട്ടുണ്ടാവുക.
കേക്ക
ആ കേൾക്കാം. നോക്കി ഈ ഉദ്യാനം കാണാൻ എന്ത് സ്റ്റൈൽ നോക്കി. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ?
എന്നിട്ടാ
ഇപ്പത് palace ഈ മ്യൂസിയമാണ് സംഭവം.
ആ അതെ
പക്ഷെ ഇത് കൊട്ടാരായ സമയത്ത് രാജാക്കന്മാരും മന്ത്രിമാരും പ്രജകളും ഇവരൊക്കെ ഉണ്ടാവുന്ന ഒരു കാലത്ത് ഇവിടെ ഉണ്ടാവുന്ന ഒരു സംഭവങ്ങളൊന്ന് ആലോചിക്കുക.
എല്ലാം വന്നു.
ശരിക്കും നമ്മുടെ ബാഹുബലി സിനിമ കാണുന്ന അതേ ഒരു ഫീൽ തന്നെ ആയിരിക്കും ഇവിടെ ശരിക്കും, അല്ലേ?
അതെ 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 ശരി ശരി. അതെ
ആ അത്ര അടിപൊളിയായിരിക്കും.
കൊള്ളാം, അടിപൊളി. ഈ സൈഡിൽ തന്നെ ഇപ്പൊ ഇവിടെ നിന്ന് ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുമല്ലോ, ആ വഴിക്ക് തന്നെ ഒരു എൻട്രി പോലെ കണ്ടില്ലേ, അത് ഭംഗിയല്ലേ കാണാൻ?
ആ ഇത് ഇവിടെ ഉണ്ടാക്കിയതാണ്. സാധാരണ ഇങ്ങനെ മുല്ലവള്ളികളാണ് ഇങ്ങനെ വെച്ചു കൊടുക്കുക.
കൊള്ളാം, അടിപൊളിയായിട്ട് സംഭവം. പടർന്ന് വളരുക. ആ
മുല്ലപ്പൂ കൊണ്ടിട്ട് നല്ല സ്റ്റൈലായിരിക്കും, ആർച്ച് പോലെ കെട്ടിയിട്ട്.
അതെ
ഇത് ഇരുമ്പുകൊണ്ട് കെട്ടിയതാണ് കേട്ടത്, ഇരുമ്പാണിത്.
അതെ. അപ്പൊ ഇവിടെ വന്നപ്പോ ഒരു കൺഫ്യൂഷനായി, അങ്ങോട്ടും വഴിയുണ്ട് ഇങ്ങോട്ടും വഴിയുണ്ട്, ഏതേ കൂടെ പോവാ?
എന്നിട്ട് അതിന്റെ മുകളിൽ എന്തേ ഇതിങ്ങനെ ഈ ഇതിന്റെ കൊട്ടാരത്തിന്റെ ഇവിടേക്കുള്ള വഴിയാണ്. വഴി ഇതാ കൊടുത്തിരിക്കുന്നുണ്ട്.
ഇത് വഴി, ഇതാണ് ആ വഴി.
ഇത് കൂടെ അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ട വഴി. അപ്പൊ നമ്മള് palace ഇന്റെ അവിടെ നമ്മൾ ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് നമ്മൾ ഇതിലേ ഇങ്ങനെ നമ്മൾ വന്നപ്പോ ഇവിടെ ഒരു സംഭവം കണ്ടു. നമ്മളിത് എന്താണ് എന്നൊരു പിടുത്തം കിട്ടില്ല. കാരണം ഇതൊരു ചെടിയാണ്. ഇതിന്റെ മുകളിലൊരു എന്താ പറയുക മുള്ളുണ്ട് കേട്ടോ. സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ മുള്ള് കുത്തും. ഇതും ഒരു കായ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നോക്കിക്കേ, ഇത് കണ്ടോ?
അതെ, ഒരു തണ്ണിമത്തൻ വെളുത്ത പോലെ.
ആ ഒരു അതുപോലെ തന്നെ ഒരു ആപ്പിളിന്റെ ഒരു കളറ്, റെഡും അല്ല എന്ന വെള്ളേന്ന് റെഡ് ആയി വരുന്ന അങ്ങനെ ഒരു കളറിലൊരു കായ.
അതെ അതെ, പ്രത്യേക ഒരു കളറ്,
അതായത് അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്, ഇത് ഇവിടെ നിൽക്കുന്നുണ്ട് ആപ്പിൾ പോലെ, ഇതാ അവിടെ നിൽക്കുന്നുണ്ട്, ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്.
ആപ്പിളൊക്കെ പോലെ. അതെ കൊള്ളാം എന്തായാലും.
പക്ഷെ ഇത് എന്താണ് എന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. ഇത് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഉദ്യാനത്തിലൂടെ നമ്മൾ ഉലാത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ കേട്ടോ. ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നല്ല രസകരമായ സംഭവം ചാമ്പയ്ക്കാണ് കേട്ടോ.
അതെ കൊള്ളാം.
ഇതൊരു ചാമ്പയ്ക്കൊക്കെ ഉണ്ട്, അടിപൊളി. ആ സൂപ്പർ
രണ്ട് സൈഡില് നല്ല ചെടികളൊക്കെ വെച്ച് എന്ത് വൈബായിട്ട് നടക്കണം. അത് ഇപ്പൊ നടക്കണ വഴി തന്നെയാണല്ലേ, കല്ലൊക്കെ ഇട്ടിട്ടുള്ള കണ്ടില്ലേ?
കരിങ്കല്ല്, വെറും കല്ലല്ല, കരിങ്കല്ലാണ്.
കരിങ്കല്ല്, അയ്യോ വെറും കല്ലല്ല, കരിങ്കല്ല്.
കരിങ്കല്ലിട്ട് അല്ല അല്ല അല്ല, ഇതൊരു തരം ചെടിയാണിത്.
ഇത് ചീരയാണ്, ചുവന്ന ചീര. <laughs> ചീര.
ഇത് നമ്മളെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ഒരു ചെടി.
ആ അതെ, അത് അത് അതല്ലേ മറ്റേ
ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പണ്ട് കാലങ്ങളിൽ ഇതിങ്ങനെ ഫ്രണ്ട് കയറി വരുമ്പോൾ ഇപ്പൊ അതിന് പറയും ഇതൊക്കെ നമ്മളെ മറ്റേ light മറ്റേ ഇതിന്റെ ഫൈബറിന്റെ ഒക്കെ ഇതൊക്കെ ഇത് മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ആ ഞാൻ പറഞ്ഞില്ലേ വന്ന വഴിക്ക് തന്നെ. ഓ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, LED ലൈറ്റൊക്കെ, LED ലൈറ്റൊക്കെ. ഇതാ അതിനകത്ത് LED light ആണോ സംശയമുണ്ട്.
ഇതിനിപ്പോ LED ലൈറ്റാ.
അതെ, തീയൊക്കെ ആയിട്ട്.
പണ്ടുണ്ടായിരുന്നതില് ചെരാത് എന്ന് പറഞ്ഞ സാധനം എണ്ണ ഒഴിച്ച് കത്തി അതാണ് ഒരു
ആ എണ്ണയൊക്കെ ഒഴിച്ച. ആ അത് ആകെ കണ്ടില്ലേ, നോക്കി എന്തോരം നോക്കിയേ.
ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ നമ്മള്. ഈ സാധനം എന്താണെന്നറിയോ നിനക്ക്?
എന്താ?
ഇതാണ് ഈ കരി തെച്ചി എന്ന് പറയുന്ന സാധനം.
ഓഹോ,
കരിന്തെച്ചി. ഇത് വായപ്പണ്ണുള്ളവർക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ സാധനം. വായപ്പണ്ണ് മാറി അതിനുള്ള ഏറ്റവും ഔഷധമായിട്ടുള്ള സാധനമാണ് കരിന്തെച്ചി.
ആഹാ, അത് കൊള്ളാലോ. അത് കൊള്ളാം. ഇപ്പൊ വായ്പുണ്ണുള്ളവരെല്ലാം അത് കഴിക്കുക, മാറുക, അടിപൊളിയാവും അല്ലേ ചാ?
വായപ്പണ്ണുള്ളവർക്ക് പറ്റുന്നതാണത്, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
അവിടെ ഒരു നിഗൂഢമായിട്ടുള്ളൊരു സംഭവം ഉണ്ട് അവിടെ അല്ലേ? ആ കാണുന്ന സ്ഥലത്ത് വെച്ചാ അല്ലേ അല്ലേ അല്ലേ, ആ സ്ഥലത്ത് പ്രത്യേക തരത്തിലുള്ള ഒരു സ്ഥലം, ഒരു സംഭവമാണ്.
ഈ അതെ,
എന്താവും അത്?
ഇത് എന്താണ് എന്നുള്ളത് പറയണേക്കാട്ടും നല്ലത് കണ്ടാസ്വദിക്കും അല്ലേ?
കണ്ടറിയാം, കണ്ടറിയാം. അതെ അതെ. ഇപ്പോ മഴയൊക്കെ പെയ്തതിൻ്റെ ഒരു തണുപ്പ് പോലെ മരത്തിലുള്ള വെള്ളം അതിന്ന് ചാടി താഴത്തേക്ക് വീണതിന്റെ ആ ഒരു പ്രകൃതി ഭംഗി അല്ലേ? എന്ത് രസാല്ലേ?
നല്ല, അതായത് മഴക്കാലാണിപ്പോ, നല്ല മഴയുള്ള സമയമാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ മരത്തിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ ഉറപ്പില്ലാത്തൊരു മരമാണത്. അത് മാത്രമല്ല പൂമരം എന്ന് പറഞ്ഞ ഈ സംഭവം ആണ് ഇത്.
ഓ ആ പൂമരല്ലേ.
അപ്പൊ ഇത് എല്ലാ സ്ഥലത്തും നമ്മുടെ റോഡ് സൈഡുകളിൽ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനത്തെ ഉണ്ടാവും. കാരണം ഇത് പെട്ടെന്ന് വളർന്ന് വലുതായിട്ട് പന്തലിടും. അപ്പൊ നമുക്ക് തണലിന് ഏറ്റവും ബെസ്റ്റാണ് ഈ സാധനം.
അതെ. അപ്പൊ ഈ മഴക്കാലത്ത് നിങ്ങളെല്ലാരും വെള്ളം കുടിക്കുക അല്ലെ?
തണല്. അതെ,
വെള്ളം കുടിക്കാൻ നമുക്ക് തോന്നില്ല, പക്ഷെ എല്ലാരും വെള്ളം കുടിക്കണം. അതാ കുടിക്കാൻ കുറച്ച് വെള്ളം.
വെള്ളം കുടിക്കണം. ആ, നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം. Come on. Warm water, cool water, cold water, മൂന്ന് ടൈപ്പ് വാട്ടർ ഉണ്ട്.
അതാ വാം വാട്ടർ ഉണ്ട്, കോൾഡ് വാട്ടർ ഉണ്ട്. കോൾഡ് വാട്ടറും കോൾഡ് വാട്ടർ രണ്ടും തണുത്ത വാട്ടർ തന്നെയാണ്.
അതെ,
ഇത് വാം വാട്ടറാണ്, ഇത് തണുത്തത് മതി.
അപ്പം ഞാൻ എന്തായാലും കുറച്ച് വെള്ളം കുടിക്കാനൊക്കെ.
അതെ, കുറച്ച് വെള്ളം കുടിക്കുക.
അപ്പം നമ്മൾ palace നമ്മൾ ഫ്രണ്ട് എൻട്രി നമ്മൾ കയറി വന്നിട്ട് നമ്മൾ അതിലേ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ നമ്മൾ റൗണ്ട് ചെയ്ത് വന്നിങ്ങനെ ഏകദേശം ഒരു കാൽ ഭാഗം എത്തിയിട്ടുള്ളൂ നമ്മൾ. അപ്പോഴേക്കും നമുക്കിവിടെ കുടിക്കാനുള്ള വെള്ള സൗകര്യങ്ങളൊക്കെ മറ്റേ എന്താ പറയുക റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്റ്റൈലായിട്ടുള്ള ഏരിയകളാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, കൊട്ടാരം എന്ന് പറഞ്ഞാൽ അത് അതിൻ്റേതായിട്ടുള്ളൊരു വൈബ് ക്രിയേറ്റ് ചെയ്യും. അത് എങ്ങനെയാണെങ്കിലും കൊട്ടാരം കൊട്ടാരം തന്നെ.
അതെ, ഭയങ്കര. അതെ, അതിന്റെ ഭംഗി വേറെ ലെവലാണ്, ലെവൽ.
അതെ.
വെള്ളം അടിപൊളി, കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ കുടിച്ചതിന്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ പണ്ടത്തെ പുരാതന രീതിയിൽ പണിത ഒരു വാതിൽ എന്ന് വെച്ചാൽ അകത്തേക്ക് കയറാനുള്ളൊരു വാതിലാണ്. ആ വാതിലിന്റെ വലിപ്പം നോക്കി, അയ്യോ 2-3 പേർക്ക് കയറാനുള്ള വലിപ്പം ഉണ്ട്. അതിന് ഭംഗി തന്നെ വേറെ ലെവൽ, അധികം ഹൈറ്റ് ഒന്നും ഇല്ലാണ്ടില്ലേ, പ്രത്യേക രീതിയിൽ. ചിലപ്പോ ഈ അമ്പലമില്ല, കൊട്ടാരത്തിനകത്തേക്ക് ഉരുളിയും വലിയ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാവും ചിലപ്പോ. അതിന് ഇത്ര വലിപ്പം ഉണ്ടല്ലോ നോക്കി. ഏകദേശം
പിന്നെ പണ്ടത്തെ വാതിലിന്റെ പണികളെന്ന് പറഞ്ഞാല് ഇത്ര കനുണ്ടാവും വാതില്, അത്ര കനത്തിലുള്ള വാതിൽ വെച്ചിട്ട് ഇരുമ്പിന്റെ പട്ട കൊണ്ട് കൊടുക്കുക ചെയ്യുന്നത്.
ഓ അതെ.
അങ്ങനെയാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്.
ഇപ്പൊ ഞാൻ ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോ അതിന് വിഷമാവണ്ടെന്ന് വെച്ച് ചെറിയ വാതിൽ ഇവിടെയും കണ്ടു, കണ്ടില്ലേ? ചെറിയൊരു വാതിൽ കണ്ടില്ലേ എനിക്ക് അവിടെ ഒക്കെ അറ്റാച്ച് ആയിട്ട് കേട്ടല്ലോ.
അതെ അതെ,
കൊള്ളാം എന്തായാലും. 4 5 6 7 8 9 9 ആനകളെ കാണാൻ പറ്റും നമുക്കിപ്പോ അവിടെ അത് കൂടെ പോയി കഴിഞ്ഞാൽ. കണ്ടില്ലേ ആനകളെ?
9 ആനകൾ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ശൈലിയിൽ തീർത്താണ് കേട്ടോ. പക്ഷെ ഇത് എന്താണെന്ന് നമ്മൾ എത്ര ആലോചിച്ചിട്ടും നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അതെന്താ സംഭവം എന്നുള്ളത്.
ആനകളെ പുറത്ത് പോകാറുള്ളൂ.